Hey hello dear viewers, welcome back to my channel. നല്ലൊരു മോർണിംഗ് ആണ്, ഒരു പോസിറ്റിവിറ്റി നിറഞ്ഞൊരു മോർണിംഗ് ആണ്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഡീക്ലട്ടറിനെ പറ്റി സംസാരിക്കാമെന്ന് കേട്ടോ. കാരണം ഡീക്ലട്ടർ ഇൻ the sense നമുക്ക് കുറച്ച് മൂഡ് തോന്നുമ്പോൾ ഒക്കെ ചെയ്യുന്ന ഒരു പരിപാടിയല്ലേ. വെറുതെ ഇരിക്കുമ്പോൾ മടി പിടിച്ച് ഓ വേണ്ട പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് കരുതുന്ന ഒരു പരിപാടിയാണിത്. പക്ഷേ നമുക്ക് നല്ല മൂഡുള്ളപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളപ്പോൾ പ്രൊഡക്റ്റീവായിട്ടിരിക്കണമെന്ന് തോന്നുമ്പോഴൊക്കെ നമ്മൾ ചൂസ് ചെയ്യുന്നൊരു പരിപാടിയാണ്. ആ എന്നാൽ ഇവിടെ ഒന്ന് വൃത്തിയാക്കാം, എന്നാൽ അതൊന്ന് വൃത്തിയാക്കാം, എന്നാൽ അപ്പുറത്തതൊന്ന് വൃത്തിയാക്കാം. അങ്ങനെ ഡീക്ലട്ടർ ചെയ്യുന്നത് ആക്ച്വലി ഒരു തെറാപ്പിയാണ്. നമ്മളിതൊക്കെ കഴിഞ്ഞ് ഒരു പ്ലേസൊക്കെ വൃത്തിയായിട്ടിരിക്കുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള അഡീഷണൽ ആയിട്ടുള്ള ഐറ്റംസ് അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് എത്തുമ്പോൾ, ഇനി തീരെ ഉപയോഗിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ എടുത്ത് വെക്കുമ്പോൾ ഉള്ള മനസ്സുഖം മാറ്റി വെച്ചിട്ട് പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുമ്പോൾ ഒക്കെ കിട്ടുന്ന ഒരു സന്തോഷമില്ലേ, അത് ആക്ച്വലി ഒരു തെറാപ്പിയാണ് കേട്ടോ. അത് അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റും. അപ്പം നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഹാപ്പിനെസ് ഒക്കെ തരുന്ന എയ്റ്റ് declutter ആക്ടിവിറ്റീസ് ആണ് കേട്ടോ. ഇതൊരു ചെക്ക് ലിസ്റ്റ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഈ എട്ടെണ്ണവും നോട്ട് ചെയ്ത് വെച്ചിട്ട് മന്ത്ലി ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ നമുക്കിങ്ങനെ ചെയ്തു പോകാൻ പറ്റും. അപ്പോൾ ഒരു മാസം കൊണ്ട് ഈ പറയുന്ന എട്ട് ഏരിയയും അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ആയിട്ട് വൃത്തിയായിട്ടിരിക്കും എന്നുള്ളതാണ്. ഈ എട്ട് കാര്യങ്ങളും പറയുന്നതിന് മുൻപ് ആസ് യൂഷ്വൽ എ റിമൈൻഡർ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അതേപോലെ തന്നെ ഡീക്ലട്ടറിനെ പറ്റിയുള്ള നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു വേർഷൻ ഉണ്ടാവില്ലേ, നിങ്ങൾ എങ്ങനെയാണിത് ചെയ്യുന്നത്, നിങ്ങളിത് ചെയ്യാറുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു സംഭവം നിങ്ങൾക്ക് തരുന്ന പേഴ്സണൽ സാറ്റിസ്ഫാക്ഷൻ എന്തൊക്കെയാണ് എന്ന് കമൻറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ഒരു ഏരിയ ഏതാണെന്നറിയാമോ? വാഷ്റൂം. ഈ വാഷ്റൂമിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന ഷാംപൂ, കണ്ടീഷണേഴ്സ്, അതേപോലെ നമ്മുടെ ബോഡി കെയറിന് യൂസ് ചെയ്യുന്ന ഒരുപാട് ബോട്ടിൽസ് പ്രൊഡക്ട്സ് ഉണ്ടാവില്ലേ, ഇതെല്ലാം ഈ ഏറ്റവും അവസാനം ഒരു രണ്ട് തുള്ളി, അതായത് ഇത്രയും ബാക്കി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഒരു പകുതി എത്തുമ്പോഴേ നമ്മൾ പുതിയത് വാങ്ങും. എന്നിട്ട് ഇത്രയും ബാക്കി നിൽക്കുമ്പോൾ നമ്മൾ പുതിയ വാങ്ങിച്ചത് ഉപയോഗിച്ച് തുടങ്ങും. ഇത് കാലങ്ങളോളം ഇവിടെ ഇങ്ങനെ ഇരിക്കും. നമുക്ക് ഓരോ തവണ നമ്മളൊരു ഡീറ്റെയിൽ ബാത്ത് എടുക്കുമ്പോഴും ഇത് ഉപയോഗിക്കാം ഇത് ഉപയോഗിക്കാം എന്ന് തോന്നും. പക്ഷേ നമ്മൾ ഉപയോഗിക്കില്ല. നമ്മളത് ഇവിടെ ഇങ്ങനെ വെച്ച് പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് കരുതി ആ രണ്ടാമത് വാങ്ങിച്ച ബോട്ടിലും ഇതേ സ്ഥലത്തെത്തി അതും ഇങ്ങനെ വെച്ച് അവിടെ അങ്ങനെ ഇരിക്കും. അപ്പം നിങ്ങളുടെ വാഷ്റൂമിൽ ഇതേപോലെ അറ്റം മുട്ടി നിൽക്കുന്ന എന്തോരം പ്രൊഡക്ട്സ് ഉണ്ടായിരിക്കും. നമുക്ക് തന്നെ നല്ല വ്യക്തമായിട്ട് അറിയാം നമ്മളിത് ഉപയോഗിക്കാനൊന്നും പോകുന്നില്ല അല്ലേ. അല്ലെങ്കിൽ കൂടിപ്പോയി കഴിഞ്ഞാൽ മേ ബി വാഷ്റൂം കഴുകുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ എനിക്കൊരു പരിപാടി ഉണ്ട് കേട്ടോ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ഈ വാഷിംഗ് മെഷീനിൽ ഇതെല്ലാം കൂടെ അങ്ങ് ഇട്ടിട്ട് ഒരു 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 റൗണ്ട് ഓടിക്കും. അത് ഒരു പ്രോപ്പർ വേ ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ ഞാനത് ചെയ്യാറുണ്ട്. കാരണം ഇത് ഡിസ്പോസ് ചെയ്യണമല്ലോ, വെറുതെ കളയുകയും ചെയ്യണ്ടല്ലോ. അങ്ങനെ അല്ലെങ്കിൽ ചില സമയത്തൊക്കെ സൽവാർ ഐറ്റംസ് ഒക്കെ അല്ലേ, അതൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്ക് ഇതിലിങ്ങനെ ഡിപ്പ് ചെയ്ത് വെക്കും. പ്രോപ്പർ വേ അല്ല എന്നെനിക്കറിയാം, പക്ഷേ എൻ്റെ ഒരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ഇത് വെറുതെ കളഞ്ഞില്ലല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ declutter ചെയ്യാൻ നമ്മൾ ഏറ്റവും ആദ്യം ഒരു വീട്ടിൽ ചൂസ് ചെയ്യേണ്ടത്. അത് ലിവിങ് റൂമോ അല്ലെങ്കിൽ ബെഡ്റൂമോ ഒന്നുമല്ല, വാഷ്റൂമാണ്. രണ്ടാമത്തെ കാര്യം ഒരുപാട് പേർക്ക് ഗസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ, നമ്മുടെ ഫോണിൻ്റെ ഗാലറി. ഞാൻ കഴിഞ്ഞ ദിവസം ഈ ഫോൺ ഗാലറി ഒരു വൺ മന്തിന് ശേഷം ഡീക്ലട്ടർ ചെയ്യാൻ വേണ്ടി എടുത്ത സമയത്ത് ഞാൻ ആലോചിക്കുകയായിരുന്നു, എന്തോരം സ്ക്രീൻഷോട്ട്സ് ആണെന്നറിയോ വാച്ച് ചെയ്യാൻ ടൈം കിട്ടാതെ വരുമ്പോൾ പിന്നെ കാണാം അല്ലെങ്കിൽ പിന്നെ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് കരുതി ചില പ്രൊഫൈൽസ്, അല്ലെ അതേപോലെ ചില പോഡ്കാസ്റ്റ്, ചില വീഡിയോസ്, ചില ആളുകൾ ഈ എഡിറ്റ് ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ള ചില മെത്തേഡ്സ്, അങ്ങനെ നമുക്ക് ചില കോട്ട്സ്, കോട്ട്സാണ് മെയിൻ. എൻ്റെ ഗാലറിയിൽ എന്തോരം കോട്ട്സാണെന്നറിയോ. എനിക്ക് പേഴ്സണലി കോട്ട്സ് ഇഷ്ടമാണ്, പക്ഷേ ഇത് ഇതിനൊരു പരിധിയില്ലേടേ എന്നൊക്കെ പറയില്ലേ, എന്തോരം സാധനങ്ങളാണെന്നറിയോ. റിമൂവ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഓൾമോസ്റ്റ് വൺ ജി ബിയുടെ അടുത്ത് സംഭവങ്ങൾ ഞാൻ ഫോൺ ഗാലറിയിൽ നിന്ന് റിമൂവ് ചെയ്യേണ്ടി വന്നു. രാവിലെയൊക്കെ വരുന്ന ഗുഡ് മോർണിംഗ് മെസ്സേജസിൻ്റെ കൂടെ വരുന്ന ഇമേജസ് ഉണ്ടായിരുന്നു, ഒരുപാട് ഫോർവേഡ് ഇമേജസ് ഉണ്ടായിരുന്നു. ഓഫീസിലെയൊക്കെ ചില ഇമേജസൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ആ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും അവിടെ കിടന്നിരുന്ന ചില ചില ഇമേജസ് ഉണ്ടായിരുന്നു, ചില വീഡിയോസ് ഉണ്ടായിരുന്നു. ആക്ച്വലി ഇതൊന്നും നമ്മൾ പിന്നീട് എടുത്തു നോക്കുക പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്. ഡീക്ലട്ടറിൻ്റെ പ്രൈമറി എയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏരിയ വൃത്തിയാവുക എന്നുള്ളതാണ്. അത് നമ്മുടെ ഫിസിക്കൽ സ്പേസ് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഡിജിറ്റൽ സ്പേസും വൃത്തിയായിരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടെങ്കിൽ ഇപ്പം പറയണം. എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളായിരിക്കുന്ന എല്ലാ സ്ഥലവും വൃത്തിയായിരിക്കുക, അല്ലെങ്കിൽ വൃത്തി ഇൻ the sense എല്ലാം ഒന്ന് പ്രോപ്പറായിട്ടിരിക്കുക, അൺവാണ്ടഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഒരു സ്ഥലത്തും വരാതിരിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു കാര്യം സീസണൽ ഡെക്കറേഷൻസ് ആണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു പോഡ്കാസ്റ്റ് കാണുന്ന സമയത്ത് അവരുടെ വീഡിയോയിൽ ദേ ഇവിടെ ഉണ്ട് ഒരു സ്റ്റാർ കിടക്കുന്നു. ഇതേത് സ്റ്റാർ എന്ന് ആലോചിച്ചപ്പോൾ ക്രിസ്മസിൻ്റെ സ്റ്റാറാണ്. ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് ഒരു മാസം കഴിഞ്ഞു, ന്യൂ ഇയർ വരെ കഴിഞ്ഞു, ഇപ്പോഴും ആ സ്റ്റാർ അവിടുന്ന് മാറ്റിയിട്ടില്ല. ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ്, നമ്മുടെ വീട്ടിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതേപോലെ ചില വീടുകളിൽ ബർത്ത്ഡേയ്സ് വരുന്ന സമയത്ത്, കല്യാണം കഴിയുന്ന സമയത്തൊക്കെ ഈ കല്യാണത്തിൻ്റെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയൊക്കെ പിക്ക് വെച്ചിട്ടുള്ള പോസ്റ്റർ ഉണ്ടാവില്ലേ, അതേപോലെ ബർത്ത്ഡേയ്സിന് വരുന്ന ഡെക്കേഴ്സ്, ഇതെല്ലാം അവിടെ അങ്ങ് ഇരിക്കും മാസങ്ങളോളം. ചിലപ്പോൾ അടുത്ത ബർത്ത്ഡേ വരുന്ന സമയത്തായിരിക്കും അത് കളയുന്നുണ്ടാവുക. ശരിക്കും അത് ചിലപ്പോൾ അവർക്ക് മനസ്സ് വരാഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർ വിചാരിക്കും നമ്മളിതെടുത്ത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആക്ച്വൽ ചെറുക്കൻ പെണ്ണിനും ഇനി വിഷമായാലോ എന്ന്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ആ പരിപാടി കഴിയുന്നു, അതങ്ങ് കഴിയുന്നു, അങ്ങനെ കരുതുക. നമ്മളൊരു ഓവർ ഇമോഷൻ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രത്യേകിച്ച് ഡീക്ലട്ടറൊക്കെ ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ടുള്ള ഡിസ്പോസലാണ് ഏറ്റവും നല്ലത്. പ്രധാനമായിട്ട് ഈ ക്രിസ്മസ് ന്യൂ ഇയർ റിലേറ്റഡ് ആയിട്ടുള്ള, ഇപ്പം നമ്മൾ ജനുവരി ആണല്ലോ, അപ്പം എന്തായാലും എല്ലാവരുടെ വീട്ടിലും ഒരു സ്റ്റാറെങ്കിലും ഉണ്ടാവുമായിരിക്കും. ചില വീടുകളിൽ പുൽക്കൂട് വരെ ചിലപ്പോൾ കളഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ മാല ബൾബ് ഇട്ടിട്ടുണ്ടാവില്ല, ഇലുമിനേഷൻ ലൈറ്റ് അതുപോലും ശരിക്കും എടുത്തു വെച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക. അതൊക്കെ പ്രോപ്പറായിട്ട്, അതായത് കഴിയുന്നതിന് കൊണ്ട് ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കഴിയുമ്പോഴേക്കും എടുത്ത് മാറ്റി വയ്ക്കുക. നമുക്കും ലാഭം, സ്പേസും ലാഭം. അടുത്ത വർഷത്തേക്ക് അത് കുറച്ചും കൂടി നന്നായിട്ട് നല്ല ക്വാളിറ്റിയിൽ നല്ല കണ്ടീഷനിൽ നമുക്ക് എടുത്തു വെക്കാൻ പറ്റും എന്നുള്ളതും കൂടെയാണ്. അടുത്തൊരു കാര്യമാണ് വാലറ്റ് എന്നുള്ളത് കേട്ടോ. എൻ്റെ വാലറ്റ് കഴിഞ്ഞ ദിവസം ഞാൻ എടുത്ത് നോക്കിയപ്പോൾ ഞാൻ ഈ തലവേദനയുടെ ടാബ്ലറ്റ് എല്ലാം എൻ്റെ വാലറ്റിലാണ് എടുത്ത് വെക്കുക. കാരണം എപ്പോഴാ ഏത് സമയത്താ ഈ മൈഗ്രെയിൻ ഇളകാന്ന് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ നോക്കുമ്പോഴുണ്ട് അതിൽ യൂസ് ചെയ്ത് കഴിഞ്ഞൊരു സ്ട്രിപ്പ്, അത് എന്നോ കഴിഞ്ഞതാണ്. അതിലെ ടാബ്ലറ്റൊക്കെ ഞാൻ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ആ ടാബ്ലറ്റ് കടയിൽ കൊണ്ടുപോകുമ്പോൾ കാണിക്കാമെന്ന് കരുതി എടുത്ത് വെച്ചേർന്നതാണ്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ വേറെ സ്ട്രിപ്പ് മേടിച്ചു. എന്നിട്ടും ഈ കഴിഞ്ഞ സ്ട്രിപ്പ് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നു. പിന്നെ നോക്കുമ്പോൾ നാട്ടിൽ പോയ സമയത്ത് കെ എസ് ആർ ടി സിക്ക് പോയ ticket, K S R T സിന്ന് ടിക്കറ്റ് കിട്ടുമല്ലോ, അത് അതിൻ്റെ ഉള്ളിലിരിക്കുന്നു. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങൾ, സിമ്മിൻ്റെ ഒരു പൊട്ട്, അങ്ങനെയൊക്കെ. അപ്പം ഞാനതെല്ലാം കറക്റ്റായിട്ട് കളഞ്ഞു. പിന്നെ നാട്ടിലെ കോയിൻസും ഇവിടുത്തെ കോയിൻസും ഒക്കെ മിക്സായി കിടക്കും. ചില സമയത്ത് കോയിൻസ് കൊടുക്കേണ്ട അവസ്ഥ വരുമ്പോൾ നാട്ടിലെയും ഇതും കൂടെ ഡൗട്ട് ആവണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ വേഗം നാട്ടിലെ പൈസയും കോയിൻസും എല്ലാം വേറെ ബാഗിലേക്ക് മാറ്റി വെച്ചു. നമ്മൾ പലപ്പോഴും ഡീക്ലട്ടർ ചെയ്യാൻ വിട്ടുപോകുന്ന ഒരു ഏരിയയാണ് നമ്മുടെ വാലറ്റ് കേട്ടോ. നമ്മുടെ വിചാരം വാലറ്റ് എന്നുള്ളത് അത്ര ഡീക്ലട്ടർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അത് കുറച്ച് വീർത്തിരിക്കുന്നതാണ് സ്റ്റാൻഡേർഡിന് നല്ലത് എന്നുള്ള ചിന്തയൊക്കെ നമുക്കുണ്ട്. അതുണ്ട്, അത് ശരിയാണ്. അത് പലരുടെയും വേർഷനിലും ഞാൻ കേട്ടിട്ടുണ്ട്. ഒട്ടിയിരിക്കുന്ന വാലറ്റിന് വലിയ വിലയൊന്നുമില്ല, വീർത്തിരിക്കുന്ന വാലറ്റിനാണ് കുറച്ച് വിലയുള്ളത് എന്ന്. വില ഇൻ the sense അത് കാണുമ്പോൾ നമുക്ക് ആളുകളുടെ മുൻപിൽ നമുക്കൊരു വിലയുള്ളത്. നിങ്ങളുടെ വാലറ്റ് എടുത്ത് നോക്കുക, അതിൽ അനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ കറക്റ്റ് ടൈമിൽ ഡിസ്പോസ് ചെയ്യുകയാണെങ്കിൽ എന്താ ഗുണം എന്നറിയോ? പെട്ടെന്ന് ഒരു അത്യാവശ്യ സമയത്ത് നമ്മളെടുത്ത് നോക്കുമ്പോൾ അതിൽ നമ്മുടെ പേഴ്സണൽ I ഡീസ് ഉണ്ടാവുമല്ലോ, വോട്ടേഴ്സ് I D, നമ്മുടെ ആധാർ കാർഡ്, നമ്മുടെ പാൻ കാർഡ്, അതേപോലെ കുറച്ച് പൈസ. പൈസയൊന്നും ഇപ്പോൾ ആരും കൂടെ കൊണ്ട് നടക്കാറില്ല, നമ്മളെപ്പോഴും ഓൺലൈൻ പേ അല്ലേ ചെയ്യുന്നത്. എന്നാൽ പോലും അത്യാവശ്യത്തിന് കുറച്ച് പൈസ, അത്യാവശ്യം എന്തെങ്കിലും സ്ഥലത്ത് പെട്ടു പോവുകയാണെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കോയിൻസ്, ഇത്രയും സാധനങ്ങൾ മാത്രം. എൻ്റെ അമ്മ എപ്പോഴും പറയാറുണ്ട് അഡ്രസ്സ് ഒരു പേപ്പറിൽ എഴുതി വാലറ്റിൽ വെക്കുന്നത് നല്ലതാണെന്ന്. അത് പണ്ട് തൊട്ട് ഫോളോ ചെയ്ത് വരുന്നതുകൊണ്ട് ഇപ്പോഴും ഞാനത് ചെയ്യുന്നുണ്ട് കേട്ടോ. അതല്ലാതെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കുക. എമർജൻസി എന്തെങ്കിലും സിറ്റുവേഷൻ വരുന്ന സമയത്ത് എല്ലാം കൂടെ ഇത് തപ്പി തടയണ്ടല്ലോ. അത്യാവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രമാകുമ്പോൾ ക്ലിയർ ആയിരിക്കും, ക്ലാരിറ്റി ഉണ്ടായിരിക്കും. അടുത്തൊരു കാര്യം, യമണ്ടൻ ഒരു ഏരിയയാണ് മക്കളെ. ഇത് ഡീക്ലട്ടർ ചെയ്യാൻ എനിക്ക് തോന്നുന്നു ഒരു ദിവസം മൊത്തം വേണ്ടി വരും. അത് വളരെ നല്ലൊരു തെറാപ്പി ആവുകയും ചെയ്യും. നമ്മുടെ റെഫ്രിജറേറ്റർ, നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഫ്രിഡ്ജ്. നമ്മൾ ട്രോളില്ലേ ഓണം അല്ലെങ്കിൽ വിഷു ക്രിസ്മസ് ഒക്കെ കഴിയുമ്പോഴുള്ള ഫ്രിഡ്ജിൻ്റെ അവസ്ഥ. ബാക്കി വന്ന എല്ലാ കറികളും പായസവും സാമ്പാറും ബാക്കി നമ്മളിതിന് യൂസ് ചെയ്യാൻ ഉപയോഗിച്ച പച്ചക്കറികളും മീറ്റും അങ്ങനെ എല്ലാ സാധനങ്ങളും എൻ്റെ ഫ്രിഡ്ജിൽ എപ്പോഴും ഈ എക്സസ് ആയിട്ട് വന്ന, അല്ലെങ്കിൽ എനിക്ക് എടുത്തു നോക്കുമ്പോൾ സങ്കടം വരുന്ന കാര്യം എന്താണെന്നറിയാമോ, ഈ കറിവേപ്പിലയും മല്ലിയിലയും ഒക്കെ മേടിക്കുന്ന സമയത്ത് നമ്മൾ എപ്പം മേടിച്ചാലും അത്രയും യൂസ് ചെയ്ത് തീരില്ല കേട്ടോ. പക്ഷേ അതിന് മുൻപത് വാടി പോവുകയും ചെയ്യും, അതായത് ഉണങ്ങിപ്പോവും. അതിനുള്ള എന്തെങ്കിലും റെമഡീസ് ഉണ്ടെങ്കിൽ നിങ്ങളിത് കോമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ പല റെമഡീസും നോക്കി ഒന്നും സെറ്റാവുന്നില്ല. ഇതെടുത്ത് കളയുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് നമുക്ക് തന്നെ അങ്ങ് ദേഷ്യം വരും, ഇതില്ലാതെയും പറ്റില്ല, എന്നാൽ ഇത് കേടാവുകയും ചെയ്യും എന്നുള്ളത്. അപ്പോൾ ഫ്രിഡ്ജിലിരിക്കുന്ന കുറേ സാധനങ്ങൾ, ചോക്ലേറ്റ്സ് ഉണ്ടായിരിക്കും, അതേപോലെ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ടായിരിക്കും, വെള്ളം നമ്മൾ വെച്ചിട്ടുണ്ടാവും. വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അത് അത് അതെടുത്ത് കളഞ്ഞിട്ട് റീഫിൽ ചെയ്ത് വെക്കണം കേട്ടോ, നല്ല കൂൾ വാട്ടർ കുടിക്കുന്ന ഹാബിറ്റുള്ളവരാണെങ്കിൽ. അതേപോലെ എനിക്ക് ഇപ്പം അടുത്ത് ഞാൻ കണ്ടതാണ്, നമ്മൾ കറികളൊക്കെ എടുത്ത് വെക്കുന്ന സമയത്ത് maximum two days three days അതിൻ്റെ അപ്പുറമൊന്നും ഫ്രിഡ്ജിൽ കറികൾ വെക്കരുതെന്ന് മീൽ പ്ലാനൊക്കെ പ്ലാൻ ചെയ്യുന്നവരോടാണ് കേട്ടോ. അതേപോലെ പച്ചക്കറികളൊക്കെ ആണെങ്കിൽ ഓപ്പൺ ആ പച്ചക്കറിയുടെ സ്ലോട്ടല്ലേ വെജിറ്റബിൾ ആ ഏരിയയിൽ അവിടെ തന്നെ വെക്കാനും ശ്രദ്ധിക്കുക എന്നുള്ളതാണ് കേട്ടോ. അതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്യുക, ഡീപ്പ് ഫ്രോസ്റ്റ് ചെയ്യുക. ഇതൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ ലൈഫ് ലൈഫ് സ്പാൻ കുറച്ച് കൂടും, അതിൻ്റെ കണ്ടീഷൻ കുറച്ച് കൂടും, കുറച്ചും കൂടി നന്നായിട്ട് വർക്ക് ചെയ്യും എന്നുള്ളതും കൂടിയാണ് കേട്ടോ. അടുത്ത കാര്യമാണ് നമ്മുടെ വണ്ടി. അത് കാറായിക്കോട്ടെ ടൂ വീലർ ആയിക്കോട്ടെ, അതിൻ്റെ ഡിക്കിയിലും അതിൻ്റെ ബാക്ക് സൈഡിലും എന്തൊക്കെ കാര്യങ്ങളുണ്ടായിരിക്കും അല്ലേ. പണ്ട് ഞങ്ങൾക്ക് ഒരു ഡിയോ ഉണ്ടായിരുന്നു കേട്ടോ നാട്ടിൽ, എനിക്കും സിസ്റ്ററിനും. അതിലായിരുന്നു ഞങ്ങളുടെ ഒരു നാലഞ്ച് വർഷത്തെ ജേണി. എവിടെ പോകാനാണെങ്കിലും ഞങ്ങൾ അതിലാണ് പോവുക. ഈവൻ ഞങ്ങളതിൽ ഒറ്റപ്പാലത്തേക്കൊക്കെ പോയിട്ടുണ്ട്, ഒരുപാട് ദൂരത്തേക്കൊക്കെ ഞങ്ങളതിൽ പോയിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് അത്രയും ഇൻറ്റിമസി ഉണ്ടായിരുന്നു ആ വണ്ടിയോട്. വഴിയിൽ ചതിക്കില്ല, അല്ലെങ്കിൽ നമുക്കതിൽ ഭയങ്കര കോൺഫിഡൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ആ ഡിക്കിയില്ലേ, ഡിക്കി ഇൻ the sense നമ്മളായിരിക്കുന്ന ആ ഒരു സ്ഥലം, അതിൻ്റെ അടിയിലുള്ള ആ സ്പേസ്, അതൊരു കുഞ്ഞ് സ്പേസ് ആയിരുന്നു കേട്ടോ. പക്ഷെ അതിലില്ലാത്ത സാധനങ്ങളുണ്ടായിരുന്നില്ല. ഉള്ള പേപ്പറും ഉള്ള ചവറും ഒക്കെ വീക്ക്ലി വൺസ് ഞങ്ങളത് ക്ലീൻ ചെയ്യുമായിരുന്നു. എവിടെയെങ്കിലും പോകാനൊക്കെ ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ക്വിക്ക് ഡിക്ലട്ടറിങ് ചെയ്യുമായിരുന്നു ഞങ്ങൾ. ഇപ്പോൾ ഇവിടെയാണെങ്കിലും നമ്മുടെ കാറിൽ ബാക്കിൽ എന്തോരം സാധനങ്ങളാണെന്നറിയോ, ഡിക്കിയിലായിക്കോട്ടെ അല്ലെങ്കിൽ ഈ സൈഡ് ഡോറിൻ്റെ സൈഡിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഇപ്പം ചില ചായ കുടിച്ച പാത്രങ്ങൾ, ചില പേപ്പർ കഷ്ണങ്ങൾ, എൻ്റെ ചീപ്പ്, എൻ്റെ മേക്കപ്പ് പ്രോഡക്ട്സ്, എൻ്റെ ലിപ്സ്റ്റിക്ക്, അങ്ങനെ സകലമാന സാധനങ്ങളുണ്ടാവും. പക്ഷേ ഇപ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക്, അതായത് ഒരു ടു ത്രീ ഡേയ്സ് ഒക്കെ കൂടുമ്പോൾ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ തുറന്നിട്ട് അതിൽ അത്യാവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിക്കളയും. വണ്ടി പ്രോപ്പറായിട്ടിരിക്കുക എന്നുള്ളതിനിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നാൾ കഴിയുമ്പോഴേ ഇങ്ങനെ ഒരു ഹാബിറ്റ് ഇല്ലാണ്ട് വരുമ്പോൾ നമ്മൾ സ്ഥിരം അതിൽ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ സ്മെല്ലൊന്നും അറിയുന്നുണ്ടാവില്ല. പക്ഷേ പെട്ടെന്ന് സഡനായിട്ട് ഒരാൾ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോഴായിരിക്കും ഈ കാർ എന്തൊരു വൃത്തികേടാണ്, അല്ലെങ്കിൽ ഈ സ്കൂട്ടർ ഒരു വൃത്തിയായിട്ട് കൊണ്ട് നടന്നൂടെ, ഇതിലെ സാധനങ്ങളൊക്കെ കളഞ്ഞൂടെ, ഈ ചുറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞൂടെ, ഇതൊന്ന് കഴുകിക്കൂടെ എന്നൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെ ഒരു തോന്നലുണ്ടാവാതിരിക്കാനും പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യുന്നതാണ് നമ്മുടെ വീട് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ വണ്ടിയും. അത് വൃത്തിയായിട്ടിരിക്കുക എന്നുള്ളത് നമ്മുടെ ഡിഗ്നിറ്റിയും നമ്മുടെ പേഴ്സണാലിറ്റിയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വണ്ടി ഉണ്ടെങ്കിൽ അതൊരു രണ്ട് മൂന്ന് ദിവസത്തിലൊരിക്കലെങ്കിലും, വണ്ടിയുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് കേട്ടോ, രണ്ട് മൂന്ന് ദിവസത്തിലൊരിക്കലെങ്കിലും അതൊന്ന് ഡീക്ലട്ടർ ചെയ്യുക. അടുത്തൊരു കാര്യം അമ്മയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്. നമ്മുടെ വീട്ടിലെ അമ്മയാണ് ഇതൊക്കെ ചെയ്യാറ് കേട്ടോ. അതായത് ന്യൂസ് പേപ്പേഴ്സ് ആൻഡ് മാഗസിൻസ്. ഈ എല്ലാ ദിവസവും ന്യൂസ് പേപ്പേഴ്സ് വരുത്തുന്ന ശീലമുള്ള വീടുകളൊക്കെ ഉണ്ട്. ഇപ്പോഴും നമ്മുടെ വീട് അങ്ങനെയാണ്. രാവിലെ എണീറ്റാൽ പപ്പയ്ക്ക് പേപ്പർ വേണം, അമ്മയ്ക്ക് ഒരു പത്ത് മണിയാകുമ്പോൾ പേപ്പർ വേണം. എല്ലാ ദിവസത്തെയും പേപ്പർ മാത്രം ലിവിങ് റൂമിൽ ഉണ്ടാവുക എന്നുള്ളത് എപ്പോഴും അപ്പയും അമ്മയും ഉറപ്പ് വരുത്താറുള്ള ഒരു കാര്യമാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ബാക്കിൽ വർക്ക് ഏരിയയിൽ ഈ പഴയ പേപ്പറുകളെല്ലാം ഒരു കസേരയുടെ മേളിൽ ഇങ്ങനെ എടുത്ത് വെക്കും. എന്നിട്ട് കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ, ഒരു ഏഴെട്ട് മാസമൊക്കെ കഴിയുമ്പോൾ ഇത് ആക്രിയൊക്കെ എടുക്കാൻ വരുന്ന ആളുകൾക്ക് പേപ്പറും പഴയ പുസ്തകങ്ങളും ഒക്കെ എടുക്കാൻ വരുന്ന ആളുകൾക്ക് എടുത്ത് കൊടുക്കും. മാഗസിൻസ് ഇപ്പം നമ്മുടെ വീട്ടിലങ്ങനെ പതിവായിട്ട് വരുത്തണില്ല. പക്ഷെ പണ്ട് മംഗളവും മനോരമയും വനിതയും ഒക്കെ വരുത്തിയായിരുന്ന ടൈമിൽ ഇതേപോലെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല കേട്ടോ വലിച്ചു വാരി വീട്ടിലുണ്ടാ ഈ കിടക്കുന്നത്. കറക്റ്റ് ടൈമിൽ വായിച്ചു കഴിഞ്ഞാൽ മേ ബി റീ റീഡ് ചെയ്യും. രണ്ട് മൂന്ന് തവണയൊക്കെ വനിത വായിക്കും. അതിൽ ചില പോർഷൻസൊക്കെ ഇങ്ങനെ വെട്ടിയെടുത്ത് മാറ്റി വെക്കുന്നതും കണ്ടിട്ടുണ്ട് അമ്മ. അതായത് നല്ല ഫ്രോക്കിൻ്റെ ഡിസൈനൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് തയ്പ്പിച്ച് തരാനും ചില നല്ല ഈ റെസിപ്പീസൊക്കെ ഉണ്ടാവില്ലേ, സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന, അതൊക്കെ കീറിയെടുത്ത് ഒട്ടിച്ച് വെക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറം വർഷത്തിൽ ഒരു തവണയൊക്കെ എല്ലാ സാധനങ്ങളും ഈ മാഗസിൻസും പേപ്പേഴ്സും ആവശ്യമില്ലാത്ത കമ്പി, കുപ്പി, പാത്രങ്ങൾ ഇതെല്ലാം ആക്രി എടുക്കാൻ വരുന്ന ആൾ ഞങ്ങളുടെ അവിടെ വരാറുണ്ട് വണ്ടിയിലൊരു പെട്ടി ഓട്ടോറിക്ഷയിൽ, അവർക്ക് കൊടുക്കാറുണ്ട്. അതിൽ നിന്ന് നമുക്ക് പൈസയും കിട്ടും. അപ്പോൾ അതൊരു ഒരു പോക്കറ്റ് മണിയും കൂടിയാണ്. വലിയ എമൗണ്ടൊന്നും കിട്ടില്ല, എന്നാലും ഒരു എമൗണ്ട് കിട്ടും. അപ്പോൾ നമ്മുടെ വീട്ടിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. ന്യൂസ് പേപ്പേഴ്സൊക്കെ അവിടെ ഇവിടെ ഇവിടെയൊക്കെയാണ് കിടക്കുന്നതെങ്കിൽ അതിപ്പോൾ ഇങ്ങനത്തെ ന്യൂസ് പേപ്പേഴ്സ് മാത്രമായിരിക്കില്ല കേട്ടോ. നമ്മൾ ഇപ്പോൾ ഈ ലുലു പോലെയുള്ള ഹൈപ്പർ മാർക്കറ്റ്സിലൊക്കെ പോകുന്ന സമയത്ത് അവിടുന്ന് വില വിവര പട്ടിക കിട്ടാറില്ലേ, ഒരു ഒരു ബുക്ക്ലെറ്റ് പോലെ. അതായത് എന്തെല്ലാം പ്രൊഡക്ട്സിനാണ് ഓഫർ ഉള്ളത്, പുതിയതായിട്ട് എന്തെല്ലാം പ്രൊഡക്ട്സാണ് വന്നിട്ടുള്ളത്, കോംബോ സെയിൽ എന്തൊക്കെയാണെന്നുള്ള പറഞ്ഞിട്ട് അത് നമ്മൾ അവിടുന്ന് ഇങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ട് വീട്ടിലേക്ക് എടുത്തിട്ട് വരും. അതിങ്ങനെ കിടക്കും കുറേ നാൾ. ചില സമയത്ത് നമ്മളെന്തെങ്കിലും പൊതിഞ്ഞ് കളയാൻ വേണ്ടിയിട്ടോ പൊതിയാൻ വേണ്ടിയിട്ടോ ഒക്കെ ഉപയോഗിക്കും, ശരിയാണ്. പക്ഷേ എന്നാൽ പോലും ഇതിങ്ങനെ ചെതറി കിടക്കുന്നുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് ന്യൂസ് പേപ്പേഴ്സൊക്കെ കറക്റ്റായിട്ട് എല്ലാ ദിവസവും ആ പെർട്ടിക്കുലർ ഡേയുടെ മാത്രം അവിടെ ഉണ്ടാവാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് കേട്ടോ. അടുത്തതാണ് personal care items. Personal care items കുറച്ചും കൂടിയും എനിക്ക് തോന്നുന്നു വിമൻ ഫ്രണ്ട്ലി ആണ്. സോ നമ്മുടെ ഈ മോയ്സ്ചറൈസേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ സൺസ്ക്രീൻ, അല്ലെങ്കിൽ night cream, eye cream, vitamin C serum, hair serum, powder, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈ പറയുന്ന പോലെ കറക്റ്റായിട്ട് തീർന്നു കഴിയുമ്പോൾ വീണ്ടും വീണ്ടും ഇപ്പം ഞാൻ ഫസ്റ്റത്തെ പോയിന്റിൽ പറഞ്ഞ പോലെ നമ്മുടെ വാഷ്റൂമിലിരിക്കുന്ന നമ്മുടെ ബോഡി കെയർ പ്രൊഡക്ട്സ് ഉണ്ടാവില്ലേ, സ്കിൻ കെയർ പ്രൊഡക്ട്സ്, അതിൻ്റെ അതിനോടൊപ്പം തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യമാണ്. കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുക. അറ്റത്ത് കാണുന്ന ഒരു ഇത്തിരി സാധനം അവിടെ വെച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. പ്രത്യേകിച്ച് സ്കിൻ കെയർ പ്രൊഡക്ട്സ് നമുക്ക് വേറൊരു കാര്യത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല. ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ കുപ്പി അല്ലെങ്കിൽ അത് ആ ഏരിയയിൽ നിന്നേ മാറ്റി പ്രോപ്പറായിട്ട് കളയുക എന്നുള്ളതാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. പെർഫ്യൂംസൊക്കെ കുറേ വാങ്ങിച്ചു കൂട്ടുന്ന സ്വഭാവമുണ്ട് എൻ്റെ ഹസ്ബൻഡിന്. അപ്പോൾ ഇത് കുറച്ച് കുറച്ചുള്ളതൊക്കെ അവിടെ ഇങ്ങനെ വെക്കും, ഒരു മെമ്മറിക്കാണ് എന്ന് പറഞ്ഞിട്ട്. കാരണം ചില മണങ്ങളൊക്കെ ഒരു മെമ്മറിയാണല്ലോ, അത് മെമ്മറിക്കാണ്, അത് അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അത് യൂസ് ചെയ്ത് തീർക്കാതെ, തീർക്കില്ല എന്നുള്ള വാശി പുറത്ത് അവിടെ ഇരിക്കും. ഞാൻ എന്താ ചെയ്യുക, ആ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് എടുത്ത് കളയും, അല്ലെങ്കിൽ അത് വേറെ എവിടെയെങ്കിലും സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കും എന്നുള്ളതാണ്. ഇത് നമുക്ക് കുറച്ച് മടിയുള്ള കാര്യമാണ്. പക്ഷേ പ്രോപ്പറായിട്ട് declutter ചെയ്താൽ ആ ഏരിയ വൃത്തിയായിട്ടിരിക്കും. ഒരുപാട് പ്രൊഡക്ട്സ് ഉള്ളപ്പോൾ നമ്മളതൊന്നും ഉപയോഗിക്കില്ല എന്നേ, അതൊരു തിയറിയാണ്. ഏറ്റവും കുറച്ചുള്ള സാധനങ്ങളാണ് നമ്മൾ അപ്പോൾ കുറച്ചധികം ഉപയോഗിക്കുക. കുറേ സാധനങ്ങൾ വരുമ്പോൾ നമുക്ക് മടി പിടിച്ചിട്ട് ഉപയോഗിക്കില്ല.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഡീക്ലട്ടറിനെ പറ്റിയാണ് ഇന്ന് സംസാരിച്ചത്. ഡീക്ലട്ടർ ആക്ച്വലി ഒരു സെൽഫ് തെറാപ്പിയാണ്. ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷവും കുറച്ച് പ്രൊഡക്റ്റീവായിട്ട് ചെയ്തു എന്നുള്ള ഒരു സാറ്റിസ്ഫാക്ഷനൊക്കെ തോന്നുന്ന ഒരു സംഗതി, ഒരു ആക്ടിവിറ്റി തന്നെയാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്യണം, കാരണം നമ്മുടെ പേഴ്സണൽ ലൈഫിൽ ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ് ഡീക്ലട്ടർ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ പറ്റിയുള്ള എല്ലാ ഒപ്പീനിയനും അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye bye and thank you.